ചടയമംഗലത്ത് മൂന്ന് ആൺകുട്ടികളെ മദ്യം നൽകി പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ പന്നിഫാം നടത്തിവന്ന അൻപത്തിനാലുകാരനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. വൈക്കം ടി വി പുരം വില്ലേജിൽ ചെമ്മനത്തുകര കരിപ്പയിൽ വീട്ടിൽ ബൈജുവിനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. ആയൂർ ഇളമാട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പന്നിഫാം നടത്തി വരികയായിരുന്നു പ്രതി. പന്നിഫാമിന്റെ മറവിൽ കുട്ടികളുമായി ചങ്ങാത്തത്തിലേർപ്പെടുകയും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ മദ്യം നൽകി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. കുട്ടികൾ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും വിവരം പറയുകയും കുട്ടികളുടെ രക്ഷിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയുമായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ ചടയമംഗലം പോലീസിൽ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ മൂന്ന് പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതി കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സ്റ്റേഷനിൽ വക്കീലിന്റെ സഹായത്താൽ ഹാജരാവുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Anchal.